ഹലോ, ഞാൻ libin ലീ. അപ്പോൾ ഞാനിന്ന് അങ്കമാലി യൂദാപുരം, അതായത് യൂദാപുരത്ത് നിന്ന് കിടങ്ങൂർക്ക് പോണ വഴിക്കേ അവിടെ ഒരു സ്ഥലത്ത്, അത് ശരിക്കും പറഞ്ഞാൽ കിടങ്ങൂർ പോയി തിരിച്ചു വന്ന വഴിക്ക് എനിക്ക് ഒരു സ്ഥലത്ത്, ഈ സ്ഥലത്ത് ഇതിന്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ചെറുതായിട്ട് തണുപ്പും അതേപോലെ നല്ലൊരു സ്മെല്ലും കിട്ടി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തിരിച്ചു പോയി റിട്ടേൺ വന്ന് വീഡിയോ എടുത്തതാണ്. ഇത് ശരിക്കും മഴ വീണ പോലെ, അതെന്തോ ചെടിക്കടയുടെ എന്തോ ഒരു ഇതാന്ന് തോന്നുന്നു. ഫുൾ ടൈം ഇവിടെ വെള്ളം പെയ്തുകൊണ്ടിരിക്കുക മുകളിൽ നിന്ന്. അതായത് ഇത് വലിയ വെള്ളത്തുള്ളികളല്ല, അതായത് വെറുതെ ഒരു സ്പ്രെയർ മാത്രമാണ്, ചെറുതായിട്ടൊരു സ്പ്രെയർ മാത്രം. പക്ഷേ ആ താഴത്തൊക്കെ കുറേ നേരം ഇരുന്ന് തണുക്കും. അത് പിന്നെ നമ്മൾ നോക്കേണ്ട കാര്യമില്ല, എന്തായാലും വെള്ളമല്ലേ വീണേ. എന്തായാലും ഇത് നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു ഫ്രഷ്നെസ് പോലെ ഇവിടെ പോയപ്പോൾ എനിക്ക് കിട്ടി. അതിന്റെ എന്നിട്ട് സ്പ്രേ വന്നത് എന്തോ ഒരു സ്മെല്ലൊക്കെ ഉണ്ടായിട്ടാണ്, നല്ലൊരു സ്മെല്ലും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്തായാലും ഇത് കിട്ടുന്ന സംഭവമായി പോയി. പിന്നെ ഇത് I love Kidangoor എന്ന് പറഞ്ഞാൽ അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ വല്ല പാർക്ക് പോലെ സെറ്റപ്പ് ആണോന്ന് ഞാൻ നോക്കിയില്ല. പിന്നെ ഇത് പുറത്ത് തന്നെ ഒരു ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇത് തന്നെയായിരിക്കും ഉദ്ദേശം. ശരിക്കും ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി ഒരു സ്ഥലം, അത്രേ ഉള്ളൂ ഇത്. എന്തായാലും സംഭവം ഒരു നല്ല രസമായിട്ട് തോന്നിട്ടാ. കാരണം ആ വെള്ളത്തുള്ളി ആ സ്പ്രേ പോലെ വരുമ്പേ ചെറിയൊരു തണുപ്പും നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് കിട്ടി. എന്തായാലും ഇത് കൊള്ളാം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത് ശ്രദ്ധിക്കുന്നതല്ല കാണുന്നത്. ശരി.